I M S അമ്മേ എൻ്റെ ആശ്രയമേ, I M S അമ്മേ എൻ്റെ ആശ്രയമേ.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. എൻ്റെ പേര് അൽഫോൻസ. ഞാൻ ആലപ്പുഴ നെടുമുടിയിൽ നിന്ന് വരുന്നു. എൻ്റെ ശരീരത്തെ പലതരം രോഗത്താൽ ഞാൻ കഷ്ടപ്പെടുകയായിരുന്നു. അതെല്ലാം ഞാൻ ഇവിടെ വന്ന് I M S അമ്മയോട് പ്രാർത്ഥിക്കുകയും പ്രശാന്തച്ഛനോട് പറഞ്ഞ് സങ്കടങ്ങളെല്ലാം പറഞ്ഞ് പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി എനിക്ക് മാറിക്കിട്ടി. എനിക്കൊരു ഭവനമില്ലാതെ ഞാൻ വളരെ വിഷമിച്ച് കണ്ണുനീരോടെ പ്രാ I M S അമ്മയോട് പ്രാർത്ഥിക്കുകയും പ്രശാന്തച്ഛനോട് പറഞ്ഞ് പ്രാർത്ഥിപ്പിക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് എനിക്കൊരു ഭവനം കിട്ടി. കൂടാതെ എൻ്റെ വീട്ടിലെ പട്ടിണിയും ദാരിദ്ര്യവും പല പീഡനങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം I M S അമ്മയോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അതെല്ലാം മാറിക്കിട്ടി. ഇന്ന് ഞാനും എൻ്റെ അമ്മയും ഒരു ദേവാലയം പോലെ ആ വീട്ടിൽ കഴിയുകയാണ്. എനിക്കും എൻ്റെ അമ്മയ്ക്കും ചെയ്തു തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ ആയിരം ആയിരം നന്ദി I M S അമ്മയ്ക്കും യേശുവിനും സമർപ്പിക്കുന്നു.